ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് പേർ ചോദിക്കുന്ന ചോദ്യമാണ് ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം എന്ന് ആരംഭിക്കുമെന്നുള്ളത്. അതുമായി സംബന്ധിച്ച സർക്കാരിൻ്റെ അറിയിപ്പ് ഇറങ്ങിക്കഴിഞ്ഞു. സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ കൂടി സംസ്ഥാന സർക്കാർ അനുവദിച്ചു. ഇതിനായിട്ട് 812 കോടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. അടുത്ത ആഴ്ചയിൽ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ ലഭിച്ചു തുടങ്ങും. 26.6 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി പെൻഷൻ വീടുകളിലാണ് എത്തിക്കുക. അതുപോലെ തന്നെ സർക്കാർ പെൻഷൻകാർക്ക്, അതായത് സർവീസ് പെൻഷൻകാർക്ക് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു ഈ മാസം 26-ന് പെൻഷൻ അക്കൗണ്ടുകളിൽ എത്തും. അന്ന് അവധിയായതിനാൽ 27-ാം തീയതിയാണ് തുക പിൻവലിക്കാൻ കഴിയുക. നാല് ഗഡുക്കളാണ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക സർക്കാർ പ്രഖ്യാപിച്ചത്. ആദ്യത്തെ ഗഡുവിനൊപ്പം DR കുടിശ്ശിക കൂടി നൽകിയതിനാൽ ഉയർന്ന തുക ലഭിച്ചിരുന്നു. രണ്ടും മൂന്നും ഗഡുക്കളിൽ പെൻഷൻ കുടിശ്ശിക മാത്രമായിരുന്നു. ഇക്കുറിയും അതേ തുക തന്നെയാണ് ലഭിക്കുക. നാലാം ഗഡു വിതരണം ചെയ്യുന്നതോടെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക മുഴുവനായിട്ടും തീരുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.